Hello guys, welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് വീക്ക് നടന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് മാച്ചസിനെ പറ്റിയാണ്. ഞാൻ ലാസ്റ്റ് വീക്ക് ആദ്യം കണ്ട match West Ham versus Chelsea ആയിരുന്നു. അതിൽ ചെൽസി വളരെ കംഫർട്ടബിളായിട്ട് 5-1 വെസ്റ്റ് ഹാമിനെ പരാജയപ്പെടുത്തി. വെസ്റ്റ് ഹാമിൻ്റെ ആദ്യത്തെ ഗോൾ വാസ് വെരി നൈസ്, പക്വേറ്റയുടെ ലോങ് റേഞ്ച് എഫേർട്ടായിരുന്നു. ഞാൻ ആ ഗോൾ കണ്ടപ്പോഴാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല കളിയായിരിക്കും. പക്ഷേ വെസ്റ്റ് ഹാം വീണ്ടും പഴയ പോലെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വെസ്റ്റ് ഹാം ഇങ്ങനെ കളിച്ചാൽ റിലിഗേറ്റ് ആയി പോകും. വെസ്റ്റ് ഹാം ഇങ്ങനെ കളിച്ചുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. Chelsea on the other hand look really impressive. പാമറിന് injury പറ്റിയെങ്കിലും നേരെ ജോ പെഡ്രോ ഒരു സെൻട്രൽ റോഡിലേക്ക് വന്ന് അത് വളരെ നന്നായിട്ട് മാനേജ് ചെയ്തു. ആക്ച്വലി എനിക്ക് ജോ പെഡ്രോയുടെ കുറച്ചുകൂടി കംഫർട്ടബിൾ പൊസിഷൻ അതാണെന്ന് തോന്നി. ഒരു second striker behind the main striker ആ റോളിൽ കളിക്കുന്നതാണ് ജോ പെഡ്രോയുടെ കുറച്ചുകൂടി ഒരു ഇൻഹെറൻറ്റ് സ്റ്റൈൽ എന്ന് എനിക്ക് ഫീൽ ചെയ്തു. ബ്രൈറ്റണിൽ അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ചെൽസി ഇനി ഗോയിങ് ഫോർവേഡ് ആ ഒരു ഓപ്ഷൻ എക്സ്പ്ലോർ ചെയ്യണം. എന്നിട്ട് പാമറിനെ വേറെ ഒരു രണ്ട് നമ്പർ 10 എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ ഒരു നമ്പർ 10 എന്നുള്ള രീതിയിലോ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. മറ്റൊരു മാച്ചായിരുന്നു ഫുൾഹാം വേഴ്സസ് യുണൈറ്റഡ്. ഈ മാച്ചിനെ പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ട് പറയാൻ. ബേസിക്കലി ഫുൾഹാം വളരെ നല്ല രീതിയിൽ ആ കളി മാനേജ് ചെയ്തു. പക്ഷേ യുണൈറ്റഡിലേക്ക് നോക്കുന്ന സമയത്ത് there are many problems. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മിഡ്ഫീൽഡ് is A problem. അവിടെ ഈ കാസമീറോ ബ്രൂണോ പെയറിങ് അവരെന്തായാലും എടുത്ത് മാറ്റേണ്ടിയിരിക്കുന്നു. ഓഫ് കോഴ്സ് ബ്രൂണോ ഒരു പെനാൽറ്റി മിസ് ചെയ്തു, അതൊരു ബാറ്ററി മാർക്കാണ്. എന്നിരുന്നാൽ പോലും സെൻട്രൽ മിഡ്ഫീൽഡ് കളിക്കാൻ പറ്റുന്നൊരു പ്ലെയർ അല്ല കാസമീറോയും ബ്രൂണോ ഫെർണാണ്ടസും. അതും ഈ സിസ്റ്റത്തിൽ. Bruno Fernandes is not a central midfielder, is actually a attacking midfielder cum second striker. ആ റോളിൽ കളിപ്പിക്കാൻ മാത്രമേ പറ്റൂ. എന്തുകൊണ്ടാണ് സെൻട്രൽ മിഡ്ഫീൽഡിൽ കളിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതൊരു മേജർ മിസ്പ്രൊഫൈലിംഗ് ആണ്. നിങ്ങൾ ലോകത്ത് ഏത് ടാക്ടിക്സിനോട് ചോദിച്ചോ അവർ സമ്മതിച്ചു തരും. പക്ഷേ യുണൈറ്റഡ് ഫാൻസിനോട് ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് ഇത്തിരി പാടാം. അവരോട് ഞാൻ ലോജിക്കലി എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഇമോഷണലി റിപ്ലൈ ചെയ്യും. പിന്നെ നമുക്ക് അവരോട് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. എല്ലാ പഴിയും ബ്രൂണോ ഫെർണാണ്ടസ് കേൾക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു <laughs> ചില യുണൈറ്റഡ് ഫാൻസിൻ്റെ ഒരു രീതി. അപ്പം കേട്ടോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ Bruno Fernandes is not a bad player. നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ബാഡ് പ്ലെയർ അല്ല. ഭയങ്കര മേജർ മിസ്പ്രൊഫൈലിംഗ് ആണ് യുണൈറ്റഡിൽ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് മിസ്പ്രൊഫൈലിങ്ങിൻ്റെ ഒരു മറ്റൊരു ഏരിയയാവാൻ പോകുന്നത് പാട്രിക് ഡോർഗു ആയിരിക്കും. പാട്രിക് ഡോർഗു ഒരു ലെഫ്റ്റ് വിങ് ബാക്ക് അല്ല, is a proper left back. പക്ഷെ അങ്ങനെ കളിപ്പിക്കില്ല. Diogo Dalot is a proper right back, പക്ഷെ വിങ് ബാക്ക് ആയിട്ട് കളിപ്പിക്കും. എന്നിട്ട് അവിടെ തന്നെ ഡിയാലോയും കളിപ്പിക്കും. ഈ രണ്ട് പ്ലേയേഴ്സും തമ്മിൽ മേജർലി വ്യത്യാസമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഒരേ പ്ലേയേഴ്സ് ഈ ഡിഫറെൻറ്റ് പ്ലേയേഴ്സിനെ ഒരേ പൊസിഷനിൽ ട്രൈ ചെയ്തിട്ട് സിസ്റ്റത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നതാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. സിസ്റ്റത്തിൽ ഒരു മാറ്റവും ഇല്ല. ഈ രണ്ട് പ്ലേയേഴ്സ് വന്നാലും ഏത് പ്ലെയർ ആണെങ്കിലും സിസ്റ്റം ഒരേപോലെ തന്നെ ഇരിക്കും. അതൊരു മാനേജറിൻ്റെ ഒരു മാനേജറിയൽ പോരായ്മയാണത്. അത് വേറെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല അതിനെപ്പറ്റി. ഇപ്പം എൻ്റെ കയ്യിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സിനെ തന്നിട്ട് ഈ ടീമിനെ മാനേജ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും 3 at the back കളിപ്പിക്കില്ല. കാരണം ആ ടീമിനെ കൊണ്ടത് കളിക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്ലേയേഴ്സ് ഇല്ല.
Especially in the midfield. എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ കളിപ്പിക്കുന്ന ഒരു സിസ്റ്റം 4-4-1-1 ആയിരിക്കും. സെസ്കോ, അതിൻ്റെ ബാക്കിൽ ബ്രൂണോ ഫെർണാണ്ടസ്, രണ്ട് സൈഡിൽ കുഞ്ഞി എംബുഎമോ, നടുക്ക് കസമീറോ ആൻഡ് മൈനു. മൈനു എന്തുകൊണ്ടാണ് യുണൈറ്റഡ് കളിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വളരെ വലിയൊരു ടാലൻ്റ് ആയിരുന്നു, എന്തുകൊണ്ട് മൈനുവിനൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല സ്ക്വാഡിൽ? അത് മൊത്തത്തിൽ ഒന്നല്ലെങ്കിൽ റൂബൻ അമോറിമിനെ ആരോ ഉപദേശിക്കുന്നുണ്ട്, ആ ഉപദേശിക്കുന്ന ആൾക്ക് ഫുട്ബോൾ അറിയില്ല, അല്ലെങ്കിൽ റൂബൻ അമോറിം എടുക്കുന്ന ഡിസിഷൻ വളരെ തെറ്റാണ്. ഇതിനകത്ത് ഏതോ ഒന്നാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്നുള്ളത് എനിക്ക് കണ്ടറിയാം. ഒന്നല്ലെങ്കിൽ അമോറിം പെട്ടെന്ന് തന്നെ സാക്ക് മേടിക്കും, അതല്ലെങ്കിൽ ഒരു നല്ല സ്പോർട്ടിംഗ് ഡയറക്ടറോ ഒരു ഉപദേശകനോ അല്ലെങ്കിൽ ഒരു നല്ല അസിസ്റ്റൻറ്റ് കോച്ചോ അമോറിമിന് വച്ചു കൊടുക്കണം. ഇതല്ലാണ്ട് യുണൈറ്റഡ് പച്ച പിടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ കളി നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണൽ വേഴ്സസ് യുണൈറ്റഡ്, അതിനകത്ത് എനിക്ക് മനസ്സിലായ മെയിൻ ഒരു കാര്യം, യുണൈറ്റഡിന് 22 ഷോട്ട് എടുത്തിട്ടാണ് 1.69 സംതിങ് XG create ചെയ്യാൻ പറ്റിയത്. ആഴ്സണലിന് 6 ഷോട്ടിൽ 1.5 XG create ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് ഏത് ടീമായിരുന്നു എഫിഷ്യൻറ്റ്? അപ്പോൾ നമുക്ക് കളി കാണുമ്പോൾ തോന്നും ഓ യുണൈറ്റഡ് ഭയങ്കര നന്നായി കളിച്ചു എന്ന്. പക്ഷേ ആക്ച്വലി യുണൈറ്റഡ് അവരുടെ ഒരു പൊട്ടൻഷ്യൽ അവർ യൂസ് ചെയ്തില്ല. ആഴ്സണൽ ഭയങ്കര വീക്കായിരുന്നു, ഫിസിക്കലി ഭയങ്കര ഡൗൺ ആയ ഒരു കളിയായിരുന്നു. എന്തുകൊണ്ടത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് വലിയൊരു ക്വസ്റ്റനാണ്. അതൊരു മാനേജറിയൽ ഒരു തോൽവി തന്നെയാണത്. പക്ഷേ ഇത് എനിക്കത് എല്ലാ കാര്യങ്ങളും അങ്ങനെ നമുക്ക് ഒരു കളി കഴിയുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഞാനതാണ് കഴിഞ്ഞ ഈ പോയിന്റ് എൻ്റെ മനസ്സിൽ കഴിഞ്ഞ കളിയിലുണ്ടായിരുന്നു. പക്ഷെ ഞാനത് പറയാത്തത് 2-3 കളി കഴിഞ്ഞിട്ട് അനലൈസ് ചെയ്തിട്ട് പറയാം. ചില കാര്യങ്ങൾ നമ്മൾ ഉടനെ നമ്മൾ ഒരു വിധി എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അത് കഴിഞ്ഞ് ഞാൻ കണ്ടൊരു എക്സൈറ്റിംഗ് മാച്ചായിരുന്നു Spurs versus City, which was really good. എനിക്ക് തോമസ് ഫ്രാങ്കിനെ എടുത്ത് അഭിനന്ദിക്കാണ്ടിരിക്കാൻ വയ്യ, വളരെ നന്നായി കളിപ്പിച്ചൊരു കളി. എന്ത് നന്നായിട്ടാണ് സ്പേഴ്സ് കളിക്കുന്നത്. ഫസ്റ്റ് ഗെയിം ഞാൻ പറഞ്ഞു അവർ വളരെ നന്നായി കളിച്ചു. സെക്കൻഡ് ഗെയിമും വളരെ നന്നായി കളിച്ചു. അതും അഗെയിൻ സിറ്റി. പെപ്പിൻ്റെ ടീമിനകത്ത് ചെറിയ 2-3 ഒരു പാകപ്പിഴകളുണ്ട്, അത് സോർട്ട് ഔട്ട് ചെയ്ത് അവർ ഓക്കെയാണ്. ഏറ്റവും വലിയ പാകപ്പിഴ അവർ പ്രസ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അവർ ക്ലോപ്പിൻ്റെ ലിവർപൂൾ പോലെയാണ് ഇപ്പോൾ പ്രസ് ചെയ്യുന്നത്. പണ്ട് സിറ്റി പ്രസ് ചെയ്യുന്ന പോലത്തെ ഒരു പ്രസ്സല്ല, കുറച്ചുകൂടി ഒരു സോണൽ പ്രസ്സിംഗ് ആണ്. ഇപ്പോൾ ഫസ്റ്റ് ഗെയിം നിങ്ങൾ വോൾവ്സ് ആയിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ആക്ച്വലി സിറ്റി പ്രസ് ചെയ്ത് തുടങ്ങുമ്പോൾ വോൾവ്സിന് വിങ്സിലൊക്കെ കുറച്ച് സ്പേസ് കിട്ടുന്നുണ്ട്. അവരതുവഴി 2 ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ അവർക്ക് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ സ്പേഴ്സിന് അത് വണ്ടർഫുള്ളി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി. അതുകൊണ്ടാണ് സ്പേഴ്സ് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു ഈസിലി 2 ഗോൾ അടിച്ചതും. ഫസ്റ്റ് ഗോൾ എസ്പെഷ്യലി അതുകൊണ്ടായിരുന്നു. Second goal was majorly a goal keeper error. അവർക്ക് ഗോൾ കീപ്പറിനകത്തേക്കൊരു പുതിയ സൈനിങ് വരേണ്ടിയിരിക്കുന്നു. അതൊരു നല്ല ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ ആവണം, എന്നാലാണ് അവരുടെ ഗെയിം പ്ലാനിലേക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് അവർ ഡൊണ്ണാറുമ്മ ആ കേസിൽ നോക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഒരു ടാക്ടിക്കൽ സ്വിച്ച് അവിടെ വരികയായിരിക്കും. കാരണം കഴിഞ്ഞ ലാസ്റ്റ് ഗോൾ അവർ കൺസീഡ് ചെയ്ത് ഒരു ബാക്കിൽ നിന്ന് പ്ലേ ഔട്ട് ചെയ്ത് നോക്കുമ്പോഴാണ്. ഡൊന്നാരുമ ആ കേസിലൊന്നും അത്ര വലിയൊരു സ്ട്രോങ്ങസ്റ്റ് ആളല്ല. പിന്നെ എന്തുകൊണ്ട് അവർ ഡൊന്നാരുമയെ നോക്കുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾക്കറിയാം, പെപ്പിന് ഈ സീസൺ ഒരു പുതിയ അസിസ്റ്റൻറ്റ് കോച്ചാണ്, പണ്ടത്തെ ക്ലോപ്പിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചാണ്. ഇനി അതുകൊണ്ടാണോ ഇവരങ്ങനെ പ്രസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതുകൊണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര സോണൽ പ്രസ്സിംഗ് ആണ് ഇപ്രാവശ്യം ഈ സീസണിലേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ സീസണിൽ അപേക്ഷിച്ച്. ചിലപ്പോൾ പുതിയ എന്തെങ്കിലും ടാക്ടിക്സ് ട്രൈ ഔട്ട് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ പുതിയ പ്ലെയേഴ്സിനെ ഇൻകോപ്പറേറ്റ് ചെയ്യാനായിരിക്കാം. പക്ഷേ ഈ ടീമിൽ അതത്ര നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടില്ല ഇതുവരെയുള്ള കളികളിൽ. ഇനി ചിലപ്പോൾ ഗോയിങ് ഫോർവേഡ് ചിലപ്പോൾ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ അല്ലാണ്ട് ടീമിൽ ഫണ്ടമെൻ്റലി റോങ് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. സിറ്റി are fine, അവർ ഒരു ടൈറ്റിൽ റേസിനുള്ള ടീം ഇപ്പോഴും ഉണ്ട്. അത് ചെറിയൊരു ട്വീക്ക് വരുത്തി അത് ശരിയാവും. ഇപ്പോൾ ചേർക്കി ആണെങ്കിലും റെയിൻഡേഴ്സ് ആണെങ്കിലും അവരുടെ ഒരു correct positioning. See, Cherki basically Bernardo സിൽവയെ replace ചെയ്യാൻ വേണ്ടി മേടിച്ചൊരു പ്ലെയറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പക്ഷേ ചേർക്കി ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. But he still very young. അപ്പോൾ ഒരു ടാലൻ്റ് ഉണ്ട്, അതെങ്ങനെ മാനേജ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും സിറ്റിയുടെ ഈ സീസൺ. മറ്റൊരു മാച്ചിൽ എവേർട്ടൺ അടിപൊളിയായിട്ട് ബ്രൈറ്റണെ തോൽപ്പിച്ചു 2-0. Again David Moyes brilliance and Jack Grealish brilliance എന്ന് എനിക്ക് ഫീൽ ചെയ്തു. Jack Grealish is back. Jack Grealish എനിക്ക് ഒരു ലെഫ്റ്റ് മിഡിന് വേണ്ട എല്ലാ ക്വാളിറ്റിയുള്ള ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് ജാക്ക് ഗ്രീലിഷിനെ തോന്നിയത്. ഒരു 100 മില്യണിന് മേടിച്ച സിറ്റി പ്ലെയർ ഫ്ലോപ്പാണെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ടൈമിൽ കളിക്കുന്ന സമയത്ത് Jack Grealish was 100 million player. He still have some traits. ഒരു ഡ്രിങ്കിങ് പ്രോബ്ലം ഉള്ളൊരു പ്ലെയർ ആണെന്ന് പറഞ്ഞ് പലരും തഴയുന്നത് കണ്ടിട്ടുണ്ട്. But he's a really good footballer. അത് കഴിഞ്ഞ മാച്ചിലേക്ക് വന്നപ്പോൾ അത് കാണിച്ചു തന്നു. And Gyokeres has scored for Arsenal. Arsenal കഴിഞ്ഞ മാച്ചിൽ 5-0 ലീഡ്സിനെ തോപ്പിച്ചു. ഗ്യോക്കറസ് 2 ഗോൾ അടിച്ചു, ടിംബർ 2 ഗോൾ അടിച്ചു. Again set piece goals, corner FC എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ബട്ട് ഒരു ബ്രില്യൻ എക്സിക്യൂഷൻ ഓഫ് സെറ്റ് പീസാണ്. It's not easy to coach a team like that. ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് സെറ്റ് പീസിൽ നിന്ന് ഗോൾ അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ you have to give them credit. നിസ്സാര കാര്യമല്ല. എത്രയോ ടീം എത്രയോ കോർണേഴ്സ് വിൻ ചെയ്യുന്നു, എത്രയോ ഫ്രീ കിക്ക് വിൻ ചെയ്യുന്നു. എന്തുകൊണ്ട് ആഴ്സണൽ അങ്ങനെ ഗോൾ അടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's just because the tactics are really brilliant and they have the players to do it. Physically ഭയങ്കര ഒരു പ്രസൻസ് ആണ് ബോക്സിൽ. ആൻഡ് ഗ്യോക്കറസിൻ്റെ ഗോൾ നമ്മൾ കണ്ടു, ടിപ്പിക്കൽ ഗ്യോക്കറസ് ഗോൾ. ചാനലിൽ കൂടെ ഓടി ഓടിപ്പോവുക, കട്ടിങ് ചെയ്യുക, ഗോൾ അടിക്കുക. ഇങ്ങനത്തെ ഗോൾസ് അടിക്കാൻ ഗ്യോക്കറസ് വളരെ ഓൾറെഡി തെളിയിച്ചിട്ടാണ് ഇങ്ങനത്തെ ഗോൾസ് അടിക്കാൻ പറ്റുന്നത്. എനിക്ക് കാണേണ്ടത് mid blocks team or low block ടീമിൻ്റെ കൂടെ എങ്ങനെ കളിക്കുന്നുള്ളതാണ്. ലീഡ്സ് വെരി സർപ്രൈസിംഗ്ലി എമിറേറ്റ്സിൽ വന്ന് ഭയങ്കര ഹൈലൈൻ കളിച്ചു. അത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. വളരെ ഒരു വിയേർഡ് ടാക്ടിക്സ് ആയിരുന്നു ലീഡ്സിൻ്റെ സൈഡിൽ നിന്ന്. സ്പീക്കിംഗ് ഓഫ് ഹൈലൈൻ, പിന്നെ അടുത്ത കണ്ട ഒരു കളിയായിരുന്നു ലെവാൻഡെ വേഴ്സസ് ബാഴ്സ. അതിനകത്ത് ഇഷ്ടംപോലെ ഹൈലൈൻ ബാഴ്സ ഇടുന്നുണ്ടായിരുന്നു, which was effective ആദ്യമൊക്കെ. പിന്നെ ലെവാൻഡെ പതുക്കെ ബ്രീച്ച് ചെയ്യാനൊക്കെ തുടങ്ങി, 2 ഗോൾ കൺസീഡ് ചെയ്തു. പക്ഷേ Barca's attack was really good. തിരിച്ചൊരു 3 ഗോൾ അടിച്ചു. റിലൻലെസ് അറ്റാക്ക് ആയിരുന്നു, വളരെ നന്നായി അറ്റാക്ക് ചെയ്ത് കളിച്ചൊരു കളിയാണ്. അഗൈൻ ഡിഫെൻസീവ് പ്രോബ്ലംസ് അവർക്കുണ്ട്. പക്ഷേ ഈ ഡിഫെൻസീവ് പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്യാൻ ഈ ഡിഫെൻസീവ് സൈനിങ്സ് പോരാ, അവർക്കൊരു എക്സ്ട്രാ 2-3 ഡിഫൻഡേഴ്സും കൂടി വേണം. അത് അവർക്കില്ലാത്തോടത്തോളം കാലം ഹാൻസി ഫ്ലിക്കിനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഹാൻസി ഫ്ലിക്കിൻ്റെ കുറ്റമല്ല. ഇപ്പോൾ പലരും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബാഴ്സയെ പറ്റി ചെയ്ത വീഡിയോയിൽ അവർ പറഞ്ഞ് അവർ ഹൈലൈൻ കളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് അത് ബോൾ ലൂസ് ചെയ്താൽ പെട്ടെന്ന് പോയി പ്രസ് ചെയ്ത് കൗണ്ടർ പ്രസ് ചെയ്ത് പെട്ടെന്ന് ബോൾ വിൻ ചെയ്യാനാണെന്നൊക്കെയാണ്. ആക്ച്വലി അതുകൊണ്ടല്ല അവരങ്ങനെ കളിക്കുന്നത്. അവർ കളിക്കുന്നതിൻ്റെ മെയിൻ റീസൺ അവർക്ക് പ്രോപ്പർ 2 സെൻറ്റർ ബാക്സ് ഇല്ലാത്തതുകൊണ്ടാണ്. പ്രോപ്പർ 2 സെൻറ്റർ ബാക്സ് ഉണ്ടെങ്കിലേ കുറച്ചുകൂടി ഡീപ്പ് ലൈൻ ഡിഫൻസ് നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഹാൻസി ഫ്ലിക്കിന് നല്ലപോലെ അറിയാം. ഒരു 2 സെൻറ്റർ ബാക്സ് വന്നു കഴിയുമ്പോൾ അവർ നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്യുമെന്നാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അവർ ടാക്ടിക്കലി അങ്ങനെ സ്വിച്ച് ചെയ്യും. ഇവർക്ക് ഇപ്പം ഡീപ്പ് ലൈൻ ഇത് കളിച്ചു കഴിഞ്ഞാൽ അവരുടെ എക്സിസ്റ്റിംഗ് സെൻറ്റർ ബാക്സ് ഭയങ്കരമായിട്ട് എക്സ്പോസ്ഡ് ആവും. അതുകൊണ്ടാണ് ഹാൻസി ഫ്ലിക്ക് അത് ഇതുവരെ ട്രൈ ചെയ്യാത്തത്. ആൻഡ് ഓൾസോ ഇത് കൗണ്ടർ പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രമല്ല, അതൊരു സെക്കൻഡറി ഓപ്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ കളിക്കുന്നത്. The most important match was Newcastle versus Liverpool. 3-2 Liverpool ജയിച്ചു. ബട്ട് എനിക്ക് ഫീൽ ചെയ്തത് ലിവർപൂൾ വളരെ മോശമായിട്ടാണ് കളി കളിച്ചത്. Liverpool has very serious problems in defence. അത് ആ കളി ത്രൂ ഔട്ട് ഫീൽ ചെയ്തു. ആൻഡ് മിഡ്ഫീൽഡിൽ also they have some problems. Newcastle on the other hand അവരുടെ അറ്റാക്ക് ഭയങ്കര വീക്കായിട്ട് എനിക്ക് തോന്നിയെങ്കിലും, ലൈക്ക് സീസൺ തുടങ്ങുന്നതിന് ഇസാക്കില്ല, അങ്ങനെ അവർ മാനേജ് ചെയ്യുമെന്നൊക്കെ എനിക്ക് തോന്നിയെങ്കിലും അവർ ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഗോർഡൻ എന്തോ നിർഭാഗ്യവശാൽ റെഡ് കാർഡ് കിട്ടി. റെഡ് കാർഡാണോ എന്ന് വെച്ചാൽ റെഡ് കാർഡായിരുന്നു, അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ റെഫറിങ് മൊത്തത്തിൽ ആ ഗെയിമിലേക്ക് വരുമ്പോൾ കുറച്ച് പാച്ച് ചെയ്യായിരുന്നു. ആവശ്യമില്ലാത്ത സമയത്ത് ചുമ്മാ ഫൗൾ വിളിക്കുക, ആ കളിയുടെ ഫ്ലോ അങ്ങ് ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോണ പോലെ ഫീൽ ചെയ്തു റെഫറി കാരണം. പക്ഷേ ന്യൂ കാസിൽ ഭയങ്കര ഫിസിക്കാലിറ്റിയോട് കളിച്ചു. ഈവൻ ദോ അവർക്കൊരു ആളെ നഷ്ടപ്പെട്ടെങ്കിലും ഭയങ്കര ഫൈറ്റിംഗ് സ്പിരിറ്റോട് തിരിച്ചു വന്ന് 2 ഗോൾ അടിക്കാൻ തുടങ്ങിയ നിസ്സാര കാര്യമില്ല. അത് ലിവർപൂളിനെതിരെ. ലിവർപൂളിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ് കെർക്കസ് ഭയങ്കര വീക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യേണ്ടത്. കെർക്കസ് എഗെയിൻ ഈ കളി എനിക്ക് വീക്കായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. കെർക്കസ് കുറച്ചുകൂടി ഒരു ഡിഫെൻസീവ് ഒരു ക്വാളിറ്റി കാണിക്കണം. കാരണം ബോൺമൗത്തിൽ വളരെ നന്നായി ഡിഫെൻഡ് ചെയ്യുന്നതുകൊണ്ട് പ്ലെയറാണ്. എന്തുകൊണ്ടാണ് ഇവിടെ വരുമ്പോൾ ഈ ഫെയിലായി പോകണമെന്നുള്ളതൊരു ആ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. But at the same time കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാനുണ്ട്. ഇപ്പോൾ right back situation is a tricky one. Left back സിറ്റുവേഷനിൽ കെർക്കസ് എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ട്രിക്കാണ്. ഇപ്പോൾ നെക്സ്റ്റ് വീക്കിലേക്ക് വരുമ്പോൾ അവർക്ക് ആഴ്സണലാണ് കളിക്കാനുള്ളത്. Arsenal if they start Eze, ലിവർപൂളിനൊരു വലിയ ത്രെറ്റായിരിക്കും. കാരണം Eze can be a threat to that midfield. Until Gyokeres ഞാൻ അത്ര ഹാപ്പി ആയിരുന്നില്ല. But after Eze I am really happy. ഒരു ബോൾ കാരിയറിന് ആ ടീമിൽ വളരെ അത്യാവശ്യമായിരുന്നു. Finally we have got that. അപ്പം Liverpool versus Arsenal will be really good match to watch next week. I am looking forward to it. And ഞാൻ റയലിൻ്റെ കളി 2-3 കളി കാണാൻ ശ്രമിച്ചു. ഫസ്റ്റ് മാച്ച് 1-0 ഞാനത് കണ്ടു. ഇപ്പോൾ കഴിഞ്ഞ മാച്ച് ഒവിയഡുമായിട്ട് ഞാൻ കണ്ടു, അത് 3-0. ബട്ട് എനിക്ക് ടാക്ടിക്കലി ടീമിനെ മൊത്തത്തിലങ്ങ് മനസ്സിലായിട്ടില്ല. It's very interesting. അവരുടെ defensive line looks very solid.
പക്ഷെ അതിനെപ്പറ്റി എനിക്കൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഒരു 5-6 കളി കഴിയാണ്ട് ഒരു പുതിയ മാനേജർ പുതിയ ടീമിലേക്ക് വരുമ്പോൾ എങ്ങനെ എന്താണ് ട്രൈ ചെയ്യുന്നതെന്ന് എനിക്ക് ഉടനെ കയറി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സാബി അലോൺസോനെ പറ്റി വീഡിയോ ചെയ്യാത്തത്. But definitely in the coming weeks ഞാൻ I will try to cover Xabi അലോൺസോയുടെ tactics എന്താണ്, എങ്ങനെയാണ് റയൽ മാഡ്രിഡ് കളിക്കുന്നതിന് എന്നൊക്കെ പറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ലാസ്റ്റ് വീക്ക് മേജർലി നടന്ന കളികൾ. ഇനി നെക്സ്റ്റ് വീക്കിലെ അടുത്ത കളികളായിട്ട് നമുക്ക് വീണ്ടും കാണാം.